കഴുത്തിൽ ജപമാല അണിഞ്ഞ സമരനായിക. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ വെനസ്വേല പ്രതിപക്ഷ മുന്നണി നേതാവ് മരിയ കൊറീനോ മച്ചാഡോയെ ടൈം വാരിക വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ ലോകത്തെ ഏറ്റവും സ്വാധീനിച്ച നൂറ് വനിതകളിൽ ഒരാളായി മരിയ കൊറീനോയെ ടൈം വാരിക തെരഞ്ഞെടുത്തിരുന്നു. അന്നാണ് ഈ അൻപത്തെട്ടുകാരിയുടെ ജപമാല ഭക്തി ലോകശ്രദ്ധ നേടിയത്. മനുഷ്യാവകാശ സംരക്ഷണത്തിനും തെരഞ്ഞെടുപ്പ് സുതാര്യതയ്ക്കുമായി ഈ വീട്ടമ്മ നടത്തിയ പരിശ്രമങ്ങളാണ് നൊബേൽ പുരസ്കാരത്തിന് ഇവരെ യോഗ്യയാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലെ വെനസ്വേല തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി കൊറീനോ മത്സരിക്കുമെന്ന് ഉറപ്പായപ്പോൾ അവിടുത്തെ നിക്കോളാസ് മാഡുറോ സർക്കാർ അവരെ അയോഗ്യയാക്കി. നിലവിലെ പ്രസിഡന്റിനെതിരെ മത്സരിച്ച കൊറീനോയുടെ വിശ്വസ്തൻ ഗൊൺസാലസ് ഉറൂഷ്യ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതായി സർക്കാർ അറിയിച്ചു. എന്നാൽ പതിനായിരക്കണക്കിന് വോളണ്ടിയർമാരെ നിയോഗിച്ച് എല്ലാ ബൂത്തുകളിൽ നിന്നും ഇലക്ഷൻ ഡേറ്റാ ഷീറ്റുകൾ സംഘടിപ്പിച്ച മരിയ കൊറീനോ തൻ്റെ സ്ഥാനാർത്ഥി ഉറീഷ്യോ അറുപത്തേഴ് ശതമാനം വോട്ട് നേടി വിജയിച്ചതായി തെളിവ് സഹിതം വെളിപ്പെടുത്തി. യൂറോപ്യൻ രാജ്യങ്ങളും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വെനസ്വേലയിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കെതിരെ രംഗത്ത് വന്നു. എന്നാൽ മാഡുറോ ഭരണം ഈ പ്രതികരണങ്ങൾ കേട്ട ഭാവം നടിച്ചില്ല. വെനസ്വേല സത്യത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കട്ടെ എന്ന് ഫ്രാൻസിസ് പാപ്പായും അഭിപ്രായപ്പെട്ടു. എന്നാൽ വെനസ്വേലൻ ഭരണകൂടം കൊറിനോയെ അറസ്റ്റ് ചെയ്യാൻ മുതിർന്നതിനെ തുടർന്ന് അവർക്ക് ഒളിവിൽ പോവേണ്ടി വന്നു. ഈ വർഷത്തെ പുരസ്കാരത്തിൽ വാഷിങ്ടൺ വിയോജിപ്പ് അറിയിച്ചിട്ടുണ്ടാവാം. എന്നാൽ അല്പകാലം മുൻപ് ഡൊണാൾഡ് ട്രംപിൻ്റെ മകൻ ട്രംപ് ജൂനിയർ നടത്തിയ ടി വി അഭിമുഖത്തിൽ പ്രത്യേക അതിഥിയായി മരിയ കൊറീനോ പങ്കെടുത്തിരുന്നു. ഈ സംഭവം വെനസ്വേലയിലെ യു എസ് വിരുദ്ധ ഭരണകൂടത്തെ പ്രകോപിപ്പിച്ചുമിരുന്നു. കാരക്കാസിലെ കത്തോലിക്ക സ്കൂളിൽ പഠിച്ച് ആൻഡ്രേ ബെലോ കാത്തലിക് സർവകലാശാലയിൽ നിന്ന് ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ മരിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്മിനിസ്ട്രേറ്റീവ് സയൻസസിൽ നിന്ന് ഫിനാൻസിൽ പോസ്റ്റ് ഗ്രാജുവേഷനും സമ്പാദിച്ചു. മനുഷ്യത്വം തൊട്ടു തീണ്ടാത്ത ഭരണകൂട നടപടികൾക്കെതിരെ പൊരുതുമ്പോഴും തൻ്റെ വിശ്വാസം പരസ്യമായി പ്രകടിപ്പിക്കാൻ അവർ മടിച്ചില്ല. ജപമാലയുടെ പരസ്യപ്രചാരക എന്ന് വിളിക്കാവുന്ന ഈ നേതാവിനെ തേടി ലോകത്തെ സമുന്നത ശാന്തി പുരസ്കാരം എത്തുന്നത് ജപമാല മാസത്തിൽ തന്നെ എന്നതും പുണ്യം നിറഞ്ഞ സാക്ഷ്യമാവുന്നു.